ഇളന്തിക്കര ഹൈസ്‌കൂൾ 1976 SSLC batch വിദ്യാർത്ഥികളുടെ സൗഹൃദ സംഗമം നടന്നു. പ്രധാന അധ്യാപിക സുനിത ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും മാധുര്യം തുളുമ്പുന്നതാണ്. കാരണം ഈ കൂട്ടായ്മയുടെ പേര് തന്നെ സ്മൃതി മധുരം. ഇന്നലെ ഞാൻ രാവിലെ സ്കൂളിലേക്ക് വരുമ്പോൾ പുറത്തെ ഫ്ലെക്സാണ് കണ്ടത്. അപ്പോൾ തന്നെ ഒരു സന്തോഷം തോന്നി. സമ്പന്നമായ ഒരു ഭൂതകാലത്തിന്റെ ഓർമ്മകളൊക്കെ പങ്കുവയ്ക്കാൻ ഓടിയെത്തിയവരാണ് ഓരോരുത്തരും. ഇപ്പോൾ രാവിലെ ഞാൻ വരുമ്പോൾ കണ്ടു, പരസ്പരം പരിചയപ്പെടുത്തുകയും പഴയ ഓർമ്മകൾ ഓരോരുത്തരും അയവിറക്കുകയും ചെയ്യുന്നതൊക്കെ കണ്ടു. നമ്മുടെ ജീവിതത്തിൽ, കാരണം ഏതാണ്ട് 40 സ്കൂളിൽ നിന്ന് നമ്മുടെ വിദ്യാലയ ജീവിതം നിങ്ങളുടെ കഴിഞ്ഞു പോയിട്ട് 48 വർഷങ്ങൾ പിന്നിടുമ്പോഴും ആ ഓർമ്മകൾ ഇത്ര പോലെ ഹരിതാഭമായി മനസ്സിൽ സൂക്ഷിക്കുന്നവരാണ് ഓരോരുത്തരും എന്ന് മനസ്സിലായി. അപ്പോൾ പഴയ ഓർമ്മകൾ പങ്കുവച്ച് പഴയ പാവാടക്കാരികളും മുണ്ടൊക്കെ ഉടുത്ത കൗമാരപ്രായക്കാരായി മാറാൻ, മനസ്സുകൊണ്ട് പഴയ കാലത്തിലേക്ക് ഒരു മടക്കയാത്ര നടത്താൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്നുകൂടി പറഞ്ഞുകൊണ്ട്.
പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ ജനറൽ കൺവീനർ ജോൺസൺ ചാലമന അധ്യക്ഷത വഹിച്ചു. പൂർവ്വ അധ്യാപകരെ ചടങ്ങിൽ ആദരിച്ചു. എ ഒ വർക്കി, പോൾസൺ കോടാലി എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികൾ നടന്നു.